എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
കണ്ടോ, ഞാൻ ഇന്നലെ ആ CCL കളിക്കാൻ പോയതാണേ.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഞാൻ അവിടെ കിടന്ന് മരിച്ച് ഫീൽഡ് ചെയ്ത് ഇവിടെ കണ്ടില്ല.
തള്ളി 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 മലത്താണല്ല. എന്താണ് പറയുന്നത്?
ഞാൻ ആ പ്രാച്ചി തേർലാന്റെ കൂടെ നിൽക്കുന്ന ഈ വീഡിയോ അത് മാത്രം കട്ട് ചെയ്ത് എനിക്ക് അയച്ചു തന്നിട്ട്
ഇതാണോ കാര്യം?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
എന്തോ ഉദ്ദേശമൊന്നും.
അല്ല, എന്താ ഉദ്ദേശം എന്ന് ചോദിക്കുന്നോണ്ട് എന്നാ തെറ്റ്?
അത് ശരി.
ആ, എന്നാ തെറ്റ്? ഭാര്യ ഒരു ഇച്ചിരി
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഏറ്റവും ബെസ്റ്റ് ഡയറക്ടേഴ്സ് മിണ്ടാറില്ല. പണി അറിഞ്ഞുകൂടാത്ത സംവിധായകന്മാരെ മിണ്ടും. എന്നെയൊക്കെ കണ്ടിട്ടില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
ബുദ്ധിയുള്ളവരെ കൂടുതൽ മിണ്ടില്ല.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ജോഷി സാറ് അക്ഷരം മിണ്ടാറില്ലല്ലോ.
അല്ല, ഈ പറഞ്ഞതിന്റെ ഇടയ്ക്കേ സംവിധാനം എന്നൊക്കെ പറഞ്ഞല്ലോ, അതിനല്ലേ ഇറങ്ങി എന്നായി?
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
സത്യസന്ധമായി പറഞ്ഞാൽ സിനിമയുടെ ഇപ്പോഴത്തെ ഒരു പോക്ക് നമുക്ക് അങ്ങോട്ടൊരു സേഫ് സോണിലല്ലല്ലോ.
നീ വെറുതെ ഉരുണ്ട് കളിക്കണ്ട.
ഫിനാൻഷ്യലി ഉള്ള നമ്മുടെ സിനിമയ്ക്കുള്ളിൽ നിന്നുള്ളൊരു സ്റ്റെബിലിറ്റി അത്ര നമുക്ക് സേഫ് അല്ല.
നീ ഒന്ന് പൊട്ടി കരഞ്ഞു നോക്ക്, ചിലപ്പോ നിന്റെ സകല വിഷമങ്ങളും തീരും.
ഡയറക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോ വേണമെങ്കിലും ഇറങ്ങാം. ഒരു നല്ല സബ്ജക്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി.
നമ്മുടെ മുതലാളി ഉണ്ടല്ലോ, വേറെ ലെവലാ.
ബന്ധങ്ങളുണ്ടായതുകൊണ്ട് എപ്പോ വേണമെങ്കിലും ഏതൊരു ആർട്ടിസ്റ്റിനോട് പറഞ്ഞാലും അവരെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എപ്പോഴായാലും നമുക്ക് പടം ചെയ്യാം. അപ്പൊ
അയ്യയ്യതൊരു അന്യായ വിടലായി പോയിട്ടോ.
ചുമ്മാ എന്തേലൊക്കെ കാച്ചുവാ.
എന്നെ നാട്ടിക്കരുത്.
ഏയ്, നാറ്റിക്കില്ല നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ, പിന്നെന്തോ.